ബൈജു വാടാ, എന്തല്ല, എന്തിന്റെ വിശേഷം? വിശേഷമെല്ലാം നിനക്കല്ലടാ. ആന്ധ്ര അങ്ങനെ ഒരു ടോക്ക് അല്ലടാ ബൈജു, നിനക്ക് നാണാവൂലേ ചങ്ങായി ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിയെല്ലാം കാണാൻ? കുറച്ച് ഉൾപ്പും നാണമുണ്ട് എനിക്ക് ആ പരിപാടി കാണാൻ. നമ്മളെ നാട്ടിലെ സംസ്കാരമില്ല ആരെങ്കിലും കാണുമോ ആ പരിപാടി? വെറും വൃത്തിയിട്ട പരിപാടിയല്ലേ ഇത്. ഞാൻ എപ്പോഴും വിചാരിക്കും നിന്റെ വീഡിയോ ഒക്കെ കമന്റ് ഉണ്ടെന്ന്. പിന്നെ നീ എന്റെ ചങ്ങായി ആയി പോയില്ലേ, ചീത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ അമ്മ തമ്മിൽ കാണണ്ടല്ലേ? നിന്റെ കമ്പനിക്കാരെല്ലാം നിന്നോട് ചോദിക്കുന്നുണ്ടാവൂലേ, കമന്റ് എല്ലാം വരുന്നുണ്ടാവൂലേ എനിക്ക് ചീത്ത വിളിച്ചിട്ട് ഇല്ലേ? ആടാ, കൊറേ ആള് ചീത്ത വിളിക്കുന്നുണ്ടാ. ഒരു മായ എന്നിട്ടൊരു പെണ്ണുണ്ട്, ഓളെന്തെന്ന് ചീത്ത. ശ്ശോ. ഉം. ഉം. ആ മായ സ്വാമിനാഥനല്ലേ അത്? ഞാൻ എന്നടാ, എൻ്റെ ഫേക്ക് ഐഡിയ ആണ്. ബൈജു, ഞാൻ എന്തായാലും ചത്താലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി കാണൂല. നിനക്ക് ഞാനൊരു ഉപദേശം തരാം, നീ ഇമാതിരി വൃത്തികെട്ട പരിപാടി കാണുകയും വേണ്ട, അതിനെ കുറിച്ചിട്ട് വീഡിയോയും ചെയ്യണ്ട. നാട്ടുകാരുടെ മുമ്പിൽ നമുക്കൊരു വിലയില്ലടാ. ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഓക്കെടാ, സമയം 9:30, ബിഗ് ബോസ് തുടങ്ങാനായില്ലേ? പോട്ടാ. ബൈജു, ആ ജാസ്മിനെയും ഗബ്രീനെയും അപ്സരനെയും അർജുനെയും ഇന്ന് ഡെൻ റൂമിൽ പൂട്ടിയിട്ടിട്ടേ അവരെ ബിഗ് ബോസ് തുറന്നു വിട്ടുവാ. ഏ?